അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതാണ് അമ്പംകുന്ന് ബീരാൻ ഔലിയ. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലെ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ അമ്പംകുന്ന് എന്ന് പറയുന്ന പ്രദേശത്ത് മഹാനായ അമ്പംകുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്ന മഖാമാണ് ഇവിടെ. ഇവിടെ ഈ മാസം ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ആണ്ട് നേർച്ച നടക്കുകയാണ്. സാധാരണ എല്ലാ വർഷവും ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, മാർച്ച് ഒന്ന് തീയതികളിലാണ് ഇവിടെ ആണ്ട് നേർച്ച നടക്കാറ്. ഈ വർഷം നോമ്പ് മാർച്ച് ഒന്നിന് ആയതുകൊണ്ട് നേർച്ച അതിൻ്റെ മുമ്പ് ഒരാഴ്ച മുമ്പ് തന്നെ ഡേറ്റ് മാറ്റി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ഫെബ്രുവരി നടക്കാൻ പോവുകയാണ്. ഇത് പാലക്കാട് ജില്ലയിൽ അറിയപ്പെട്ട ഒരു പ്രദേശമാണ് അമ്പംകുന്ന് ബീരാൻ ഔലിയ. ഇവിടെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അടുത്ത കാലങ്ങളായി വികസിച്ച സ്ഥലമാണ് ഇവിടെ നമ്മൾ കാണാൻ കഴിയുന്നത്. ഇവിടെ പൂർവികരായ ആളുകൾക്കറിയാം, ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മാറ്റത്തിൻ്റെ ഒരുപാട് കാണാൻ കഴിയും. ഇവിടെ വരുന്ന ആളുകൾക്ക് ആ പ്രദേശത്ത് അജ്മീർ ഫക്കീർ ഉപ്പാപ്പാൻ്റെ പേരിൽ പ്രത്യേക കഞ്ഞി ഭക്ഷണമൊക്കെ ഇവിടെ വരുന്ന ആളുകൾക്ക് പ്രയാസമില്ലാത്ത രൂപത്തിൽ അവർ വിശപ്പ് സഹിച്ച് യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. ഈ മഖാമിൽ വന്നാൽ എല്ലാവർക്കും ഒരു നേരത്തെ ആഹാരം ഇവിടെ ഉണ്ട്. നിങ്ങളതുപോലെ തന്നെ ഉപ്പാപ്പയുടെ ഉപ്പാപ്പ ഉപയോഗിച്ച സ്ഥലങ്ങളും ഉപകരണങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും ഇവിടെ വന്നാൽ.
ഇവിടെ ഈ മാസം ഇരുപത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് തീയതികളിൽ ഇവിടെ നേർച്ച നടക്കാൻ പോവുകയാണ്. ഇതാണ് മുസാഫിർ ഖാൻ. യാത്രക്കാർക്ക് അല്ലെങ്കിൽ ഇവിടെ തമ്പടിക്കുന്ന ആളുകൾക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമാണ്. അസ്സലാമു അലൈക്കും. എന്താ വിശേഷമൊക്കെ?
ഭക്ഷണം കഴിക്കാ? കഴിച്ചോ?
കഴി എന്തായാലും കഞ്ഞിയോ?
കഞ്ഞി കഴിക്കാ? കഞ്ഞിയോ ചോറോ എന്താ കഴിക്കണ്ടേ?
ഉം. എന്തായാലും കുഴപ്പമില്ല.
വരീ, ഇരിക്കൂ.
ഉം. നമ്മളെ ഈ മക്കാമേ ഒന്ന് നമ്മൾ യൂട്യൂബിലിടാണ്. ഇവിടെ വരുന്ന ആളുകൾക്ക് ദ ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ തിരുശേഷിപ്പുകൾ ഇവിടെ കാണാൻ കഴിയും. ഒരുപാട് ആളുകൾക്ക് ഇവിടെ താണിയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ മാസം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് തീയതികളിൽ നേർച്ച നടക്കുകയാണ്. എല്ലാവരിലും എല്ലാവർക്കും സ്വാഗതം.